ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ beef പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരുന്നതാണ്. beef എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാമല്ലോ. beef ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ള അവനവൻ്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് beef കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ beef കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും. ഇതിനെയൊക്കെ കഴിക്കാതെ നല്ല മനസ്സുള്ള ആളല്ല ആളെന്ന് മനസ്സിലായല്ലോ. സ്വഭാവം പോത്തിനേക്കാളും കഷ്ടമാണ്. എന്നിട്ട് അയാൾ പറയാ പോത്തിറച്ചി കഴിക്കാൻ പാടില്ല. ആരാണോ തന്നെ അടുത്ത് ഇത് പറയാനോട് അവകാശം കൊടുത്തത്? ഇതിപ്പോ canara bank നാളെ പത്രങ്ങളിലൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ canara ബാങ്കിന്റെ മുന്നിലേക്ക് നാളെ മുതൽ ചിലപ്പോ beef ഫെസ്റ്റിവലിന്റെ നല്ല കളിയായിരിക്കും. നിങ്ങളത് മനസ്സിലാക്കണം.
നമസ്കാരം. എറണാകുളം കാനറ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിന് മുമ്പിൽ ഒരു വ്യത്യസ്തമായ പ്രതിഷേധം നടക്കുകയാണ്. beef കഴിച്ച് പ്രതിഷേധം നടത്തുകയാണ്. ഈ ഓഫീസിനുള്ളിൽ beef കഴിക്കരുത് എന്ന് റീജിയണൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഇവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് canara bank ജീവനക്കാരുടെ ഇടയിൽ ഉയരുന്നത്. ബെഫിയുടെ നേതൃത്വത്തിൽ, അതായത് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിലാണ് ഈ canara bank ജീവനക്കാരെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഇവിടെ ഒരു വലിയ പ്രതിഷേധം നടത്തുന്നത്. ബീഫും പൊറോട്ടയും വിളമ്പിക്കൊണ്ട് അവർ അത് കഴിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. വലിയ പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് canara bank ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നടന്നുകൊണ്ടിരുന്നത്. അതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ ബെഫിയുടെ നേതൃത്വത്തിൽ കാനറ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിന് മുന്നിൽ ഇത്തരത്തിൽ beef കഴിച്ചുകൊണ്ടൊരു പ്രതിഷേധം നടത്തുന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ BEFI സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും beef കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ beef പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരുന്നതാണ്. beef എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാമല്ലോ. beef ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ? ഭക്ഷണമെന്നുള്ളത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ള അവനവൻ്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് beef കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ beef കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.
അശ്വിനി കുമാർ എന്ന് പറയുന്ന DGM ബീഹാറുകാരനാണ്. അദ്ദേഹം വന്നതിന് ശേഷം ഒരു ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന ക്യാൻറ്റീനിൽ എല്ലാ വിഭവങ്ങളും വിതരണം ചെയ്തുകൊണ്ടിരുന്നതാണ്. നോൺ വെജിറ്റേറിയൻ ഉൾപ്പെടെ എല്ലാ വിഭവങ്ങളും വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഈ ക്യാൻറ്റീനിൽ ഞാൻ വന്നതിന് ശേഷം ഇനി ഇവിടെ beef ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു ഒരു പുതിയ ഉത്തരവ് അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ നോക്കണം, കേരളത്തെ പോലൊരു സംസ്ഥാനത്ത്, കേരളത്തിന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന എറണാകുളം പോലൊരു പട്ടണത്ത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാനറ ബാങ്കിന്റെ റീജിയണൽ ഓഫീസിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു ഉത്തരവിടാൻ അദ്ദേഹത്തിന് എങ്ങനെ ധൈര്യം ലഭിച്ചു എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഈ ശാലയ്ക്കുള്ളിൽ, ഈ റീജിയണൽ ഓഫീസിന് മുന്നിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ മാനേജർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞത്രേ, ഈ ബാങ്കിലെ മാനേജർമാരോ ഓഫീസർമാരോ ഒന്നും വാതിലിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ beef കഴിക്കാൻ പാടില്ല എന്ന്. നല്ല കാര്യമാണ്. കാരണം beef എന്ന് പറയുമ്പോൾ പോത്തെന്ന് വേണമെങ്കിൽ പറയാലോ. പോത്തിനെ കഴിക്കേണ്ടെന്നാ പറയണേ. പോത്തിനെയൊക്കെ കഴിക്കാതെ നല്ല മനസ്സുള്ള ആളല്ല ആളെന്ന് മനസ്സിലായല്ലോ. സ്വഭാവം പോത്തിനെക്കാളും കഷ്ടമാണ്. എന്നിട്ട് അയാൾ പറയാ പോത്തിറച്ചി കഴിക്കാൻ പാടില്ല. ആരാണോ തന്റെ അടുത്ത് ഇത് പറയാനോട് അവകാശം കൊടുത്തത്? ഇതിപ്പോ canara bank സ്റ്റാഫ് യൂണിയനും ബെഫിക്കാരും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വിവരം നാളെ പത്രങ്ങളിലൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ canara ബാങ്കിന്റെ മുന്നിലേക്ക് നാളെ മുതൽ ചിലപ്പോ beef ഫെസ്റ്റിവലിന്റെ നല്ല കളിയായിരിക്കും. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നത്. അങ്ങനെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കില്ല തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരത്തിൽ ഇറക്കിയ ഉത്തരവ്, വാക്കാൽ നൽകിയ ഉത്തരവ്, ഇപ്പോ ഈ ബാങ്കിന്റെ ഉള്ളിലുള്ള ഓഫീസർമാരോടൊക്കെ അദ്ദേഹം നടന്നു പറയുക, ആരെങ്കിലും പുറത്തുനിന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ക്യാൻറ്റീനിൽ beef ഉണ്ടാക്കുന്ന പാത്രത്തിൽ എനിക്ക് ഭക്ഷണം തന്നാൽ അപ്പൊ അതിലൂടെ ബീഫിന്റെ ഗന്ധം എനിക്ക് വന്നാൽ എനിക്കൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞത്രേ, സാറിന് beef വേണ്ടെങ്കിൽ ഞങ്ങൾക്കും beef വേണ്ട.
ആഹാരം കഴിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെതിരെ ഇത്തരത്തിൽ റീജിയണൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ നടത്തിയ പ്രസ്താവനയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണമായത്. അതുകൊണ്ടാണ് ബെഫിയുടെ നേതൃത്വത്തിൽ, ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. കൊച്ചിയിൽ നിന്നും ടി അഭിഷേകത്തിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ TV.